അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഒരു യാത്ര പോയാലോ? ഇന്ന് സൺഡേ അല്ലേ? നമുക്ക് സൺഡേ അങ്ങനെ ഫൺ ഡേ ആക്കാന്നുള്ള ദിവസമാണ് ഇന്ന് കേട്ടോ. അപ്പം ഞങ്ങൾ പുറത്ത് പോകാൻ വേണ്ടി ചൂസ് ചെയ്ത സ്ഥലമൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന സ്ഥലങ്ങളൊക്കെ തന്നെ. അപ്പോൾ പുറത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറേ കുരങ്ങന്മാർ വേണ്ടടാ. ആദ്യം കുഞ്ഞിക്കിളിയും കുഞ്ഞൂസും കൂടെ കുറേ കഴിക്കാനൊക്കെ അവർക്ക് മേടിച്ചു വെച്ചു. പിന്നെയും ചുറ്റിനും ഇരിക്കുക ഈ കുരങ്ങന്മാരെ കൊണ്ടൊരു കാര്യം. എന്താ രസം. ഇപ്പം നോക്കി അച്ഛനും മോളുടെ കുസൃതികൾ. ഞങ്ങൾ പോകുന്ന വഴിക്ക് നല്ലൊരു ആറ് കണ്ടു കേട്ടോ. അപ്പോൾ ആറ് കണ്ടപ്പോൾ എന്താ ചെയ്തു, ചേട്ടായി പറഞ്ഞു നമുക്കൊന്ന് കുളിച്ചാലോ, നല്ല രസമല്ലേ, എപ്പോഴും നമ്മൾ ബാത്റൂമിലോ അകത്തൊക്കെയല്ലേ കുളിക്കുന്നത്, നമുക്കൊന്ന് പുറത്തിറങ്ങി കുളിക്കാമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിക്കിളിയും കൊണ്ട് ആ ആറ്റിലിറങ്ങി. എൻ്റെ പൊന്നോ, ഞാനോർത്ത് കുഞ്ഞിക്കിളിക്ക് പേടിയായിരുന്നു. പക്ഷെ കുഞ്ഞിക്കിളി ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഫസ്റ്റ് ടൈമാണ് കുഞ്ഞിക്കിളി ഇങ്ങനൊരു എന്താ ആറ്റിലിറങ്ങി കുളിക്കുന്നത് കേട്ടോ. പക്ഷെ അപ്പുറത്തെല്ലാം കടമുണ്ടേ കുളിക്കുന്നത്. അപ്പം ഞങ്ങൾ കുറേ കാടിൻ്റെ നടുക്കൂടാണ് ഈ ആറ്റിൽ വന്നത്. കുഞ്ഞിക്കിളി ഭയങ്കര സന്തോഷമാണ്. വേണമെങ്കിൽ ഞാനത് വോയിസ് ഓവർ കേൾപ്പിക്കാം കുഞ്ഞുങ്ങളുടെ. ഇടയ്ക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടായിരിക്കും. എനിക്ക് നല്ല ടെൻഷനായിരുന്നു. പക്ഷെ ഒഴുക്കുണ്ടെങ്കിലും അധികം ഇതില്ലായിരുന്നു, വെള്ളത്തിന് അധികം പൊക്കമില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. കുഞ്ഞിക്കിളി ഭയങ്കര ബഹളമാണ്. ചേട്ടായും കുഞ്ഞിക്കിളിയുടെ കളിയോട് കളിയാണ് വെള്ളത്തിൽ കിടന്ന്. എൻ്റെ പൊന്നോ, ഇടയ്ക്കിടയ്ക്ക് തുണി ഉരിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ ആ സ്ഥലം കാണാൻ എന്തോ ഭംഗിയെന്നറിയാമോ. ശ്ശോ, ഞാൻ പറയാം, നമ്മൾ ഈ എറണാകുളത്ത് താമസിച്ചിട്ട് നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നല്ല എയറും നല്ല സ്ഥലവും ഒക്കെ നല്ല രസമാണ്. കുഞ്ഞിക്കിളിയാണെങ്കിൽ എൻജോയ് ചെയ്യുക. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു അവളിങ്ങനെ കാണുന്നത്. അപ്പം നേണ്ടടാ അവൾ നീന്തണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നു. എനിക്ക് പേടി, ഞാൻ പുറകെ മതി മതി എന്ന് പറയാം. ഒഴുക്കുണ്ട് വെള്ളത്തിന്, നല്ല ഒഴുക്കുണ്ട്. കളിയാണേ ഇപ്പം കണ്ടോണം. 1.5 വയസ്സ് കഴിഞ്ഞിട്ട് കൊച്ച് നീന്തുമോ നിങ്ങൾ കണ്ടോണം. എന്തായാലും ഭയങ്കര രസമായിരുന്നു ഞങ്ങളുടെ ഈ ട്രിപ്പ്, ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ കുഞ്ഞൂസുള്ളതും കൊണ്ട് കുഞ്ഞൂസിനെ ഞാൻ ഫസ്റ്റിലെ ചേട്ടായി കുളിപ്പിച്ച് കയറ്റി ഇരുത്തി കേട്ടോ. കുഞ്ഞിക്കിളി അടുത്ത് ഇറങ്ങിയേക്കുന്നത്. കുഞ്ഞിക്കിളിയുടെ കാര്യം ഒന്നും പറയണ്ട, ഭയങ്കര സന്തോഷമാണ്. കയറത്തില്ലായിരുന്നു ലാസ്റ്റിൽ. കുഞ്ഞിക്കിളിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടും. കാരണം അവള് എക്സ്ട്രീമാണ്. ഞങ്ങളുടെ എക്സ്ട്രീം എന്ന് വെച്ചാൽ എക്സ്ട്രീം ബേബിയാണ് ഞങ്ങളുടെ പൊന്നു മോളാ. അത്രയ്ക്കെന്താ അവളെ പറ്റി പറയാൻ, പക്ഷെ പറയുന്നില്ല കേട്ടോ. എൻ്റെ കുഞ്ഞിക്കിളിയെ ഒന്നാമത് എല്ലാവരും നേർച്ചയും കാഴ്ചയും വഴിപാടും എൻ്റെ കൊച്ചു ചാകാൻ വേണ്ടി, അതുകൊണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നെ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്യും കേട്ടോ.
അയ്യോ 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 അയ്യോ. കുഞ്ഞിക്കിളി അച്ഛൻ അടിച്ചു പൊളിച്ച കുറേ വീഡിയോസാണ്, എല്ലാവരും കാണണം, എല്ലാവരും കമൻ്റ് ഇടണം കുഞ്ഞിക്കിളി സ്നേഹം. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി സൺഡേ കേട്ടോ. ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ്. അപ്പം പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരും. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെയാണ്. കുഞ്ഞിക്കിളി ഫസ്റ്റ് ടൈം അഭിനയിച്ചൊരു ആൽബം നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. ഇനി അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം. കുഞ്ഞിക്കിളിനെ അഭിനയിക്കാനൊന്നും വിടുന്നില്ല, പക്ഷേങ്കിൽ അതൊക്കെ എങ്ങനെയൊക്കെയോ വന്നു പോയതാണ്. അതുപോലെ തന്നെ അവളെ ഞങ്ങൾ അഭിനയിക്കാനും അങ്ങനെയൊന്നും വിടാനൊന്നും അല്ല ആഗ്രഹിച്ചത്. അതൊക്കെ കുഞ്ഞുങ്ങളുടെ ചോയ്സാണ്. പക്ഷെ ഒരിക്കലുമില്ല. ഇത് എൻ്റെ ചേട്ടായി കുളിക്കുവാണേ, എൻ്റെ ചേട്ടായി കുളിക്കുന്ന ആരും കണ്ടിടല്ലേ എൻ്റെ പൊന്നോ. ഇപ്പോഴാണ് എൻ്റെ ചേട്ടായി ഇന്ന് എൻജോയ് ചെയ്യുന്നത് കേട്ടോ. പുള്ളിയുടെ കഴിഞ്ഞ കുറേ ടീനേജ് പ്രായങ്ങളൊക്കെ ഇപ്പോഴാണ് ആസ്വദിക്കുന്നത്, ഇങ്ങനെ തോട്ടി കുളിക്കാനും കൂട്ടുകാരോട്ടൊക്കെ പോകും. അതുകൊണ്ട് ഞാൻ ചേട്ടനെ ഇങ്ങനെ അടിച്ച് വിട്ടേക്കുവാ, അടിച്ചങ്ങ് വിട്ടേക്കുവാ ഞാൻ. ചേട്ടായിയുടെ സന്തോഷമാണല്ലോ എൻ്റെ സന്തോഷം. അടിച്ചു പൊളിക്കട്ടെ. ബാല്യകാലമല്ല കൗമാരം ഒന്നും ആഘോഷിക്കാൻ പറ്റാത്ത എൻ്റെ പാവം പാൽക്കാരൻ പയ്യനാ. നീ അടിച്ചു പൊളിക്കണം മുത്തേ. എന്നാ ഇടയ്ക്കിടയ്ക്ക് നോക്കും, എന്നോട് വീഡിയോ എടുക്കാൻ പറയാം. അതാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറയാം. കുറച്ച് നേരം മുങ്ങിയപ്പോൾ എനിക്ക് പേടിയാണ്. ഞാൻ പറഞ്ഞു എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറയുന്നുണ്ട്. കാരണം നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്. അപ്പോൾ എല്ലാവർക്കും ഈ സ്ഥലം നമുക്ക് ഇത് ഏത് റൂട്ടാണ്? എരുമേലി റൂട്ട്. സൂപ്പർ സ്ഥലമാണ് കേട്ടോ. പിന്നെ അച്ഛനും മോളുടെയും കുറച്ച് കളികൾ. കുഞ്ഞിക്കിളി കയറ്റും വീണ്ടും ഇറക്കും, കയറ്റും വീണ്ടും ഇറക്കും, ഇത് തന്നെയായിരുന്നു പരിപാടി. അവൾ വരത്തില്ലായിരുന്നു. 1.5-2 മണിക്കൂർ ആ വെള്ളത്തിൻ്റെ അവിടെ കിടന്ന് കളിച്ചത്. പക്ഷേ പനിയൊന്നും ആയില്ല കേട്ടോ. ഞാനോർത്ത് നല്ല പനി വരുമെന്ന്, ആദ്യമായിട്ടല്ലേ കുഞ്ഞ് കുളിക്കുന്നത്. പക്ഷേ കുഞ്ഞിക്കിളിക്ക് പനിയൊന്നും വന്നില്ല കേട്ടോ. കാരണം എന്നാ അറിയാമോ, അവളെ ഞാൻ കുഞ്ഞിലേ തൊട്ടേ പച്ചവെള്ളത്തിലൊക്കെ തന്നെ കുളിപ്പിക്കുന്നത്. കാരണം ആരും ഇല്ലാത്തതുകൊണ്ട്, ചൂടുവെള്ളമൊന്നും ചൂടാക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ അവളെ കുളിപ്പിച്ചിരുന്നത്. പക്ഷേ അതുകൊണ്ട് പച്ചവെള്ളവും ഈ തണുത്ത വെള്ളമൊന്നും കുടിച്ചാൽ അവൾക്കൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. കാരണം ഞാൻ എൻ്റെ കുഞ്ഞിനെ കഞ്ഞിയും പയറൊക്കെ കൊടുത്താണ് ഇപ്പോഴേ വളർത്തുന്നത്. കാരണം എൻ്റെ കൊച്ചിന് എപ്പോഴും പാലും പഴവും വേണം പറഞ്ഞ് വഴക്കുണ്ടാക്കാത്ത കുഞ്ഞായതുകൊണ്ട് അത് വീട്ടിലുണ്ടാക്കുന്ന ചോറൊക്കെ ഇഷ്ടമുള്ളൂ. അതിന് പലഹാരങ്ങളോട് അങ്ങനെ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അതുപോലെ തന്നെ അവളെ അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you. Support ചെയ്യണേ.